ഇന്ന് ഇമ്മാനുവേൽ മിഷൻ ടി വിയുടെ ചെയർമാനായിരിക്കുന്ന PASTOR. Varghese Thudian അവറുകളുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലേക്കാണ് നാം ആയിരിക്കുന്നത്. പാസ്റ്ററെ, എല്ലാ ചൊവ്വാഴ്ചയും ക്രമീകരിക്കപ്പെട്ട സ്ഥലത്ത് ടീം മെമ്പേഴ്സുമായി ചേർന്ന് ലഹരി വിരുദ്ധ സന്ദേശയാത്രയും സുവിശേഷീകരണവും എന്ന ബാനറിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിനുവേണ്ടി പാസ്റ്ററെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഒന്ന് വിശദമാക്കാമോ?
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. PASTOR കെ ജെ മാത്യുവിന്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ വളരെ സന്തോഷമുണ്ട്. ലഹരി വിമുക്ത സന്ദേശയാത്ര എന്ന ലേബലിൽ ഇമ്മാനുവൽ മിഷൻ ടീം കേരളത്തിലെ ഓരോ പഞ്ചായത്തുകൾ തോറും കേന്ദ്രീകരിച്ച് നടത്തുന്ന സുവിശേഷ പ്രഘോഷ പരിപാടിയുടെ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും യുവതലമുറയിൽ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന മദ്യവും മയക്കുമരുന്നിൻ്റെ വലിയ പ്രസക്തി നമ്മുടെ നാടിനെ ഏറെ ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഇതിന് പരിഹാരം വരുത്തുവാൻ ഈ യുവജനങ്ങളെ എങ്ങനെ സമാധാനത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കും എന്ന് സർക്കാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖരും അതേപോലെ തന്നെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഇതിൽ നിന്ന് മാറ്റം വരുത്തുവാൻ പ്രപഞ്ച സൃഷ്ടാവായ യേശുക്രിസ്തു വിശ്വാസം മാത്രമേ അതിന് ശാശ്വതമായ ഒരു പരിഹാരം നടത്താൻ കഴിയൂ എന്നാണ് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ അനുഭവം അതാണ്. കാരണം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണ സമയം മദ്യത്തിന് അടിപ്പെട്ട് സുബോധമില്ലാതെ സ്വസ്ഥതയില്ലാതെ അങ്കമാലി, ചാലക്കുടി, കൊച്ചിൻ എയർപോർട്ട് പരിസരങ്ങളിൽ കൂടെ ഒരു ഭ്രാന്തനെ പോലെ താടിയും മുടിയും നീട്ടി വളർത്തി അലഞ്ഞു നടന്ന, അലറിക്കൂവി നടന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. എൻ്റെ വീട്ടുകാർ എന്നെ ഉപേക്ഷിച്ചു, നാട്ടുകാർ ഉപേക്ഷിച്ചു. എൻ്റെ നാട്ടിൽ എന്നെ സ്നേഹിക്കാൻ എനിക്കാരും ഉണ്ടായില്ല. കാണുന്നവർ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും. അങ്ങനെ എല്ലാവരാൽ തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് ജീവിത നിരാശയുടെ നീഴ്ചയിൽ കടന്നപ്പോൾ പല പ്രാവശ്യം ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. അവിടെ എല്ലാം പരാജയപ്പെട്ടു. അങ്ങനെ മരിക്കാനായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി മാസം മൂന്നാം തീയതി ദൈവത്തിന്റെ കൃപയാൽ രണ്ടു മൂന്ന് സഹോദരിമാർ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് അന്ധമായി വിശ്വസിക്കുവാനും ആ ദൈവിക സമാധാനം, ലോകം തരാത്ത വലിയ ശാന്തി സമാധാനവും അന്ന് പകൽക്കാലം ദൈവം എനിക്ക് തന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത്. ഒരു കാലത്ത് എന്നെ ഉപേക്ഷിച്ച, കല്ലെറിഞ്ഞ, ഓടിച്ച ഈ ദേശത്ത് അനേകർക്കൊരാശ്വാസമായി, അനുഗ്രഹമായി മാറുവാൻ വലിയവനാ ദൈവനെ സഹായിച്ചു.
അതുകൊണ്ടാണ് ഞാൻ എന്നെ വിടുവിച്ച ഈ യേശുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക എന്ന ഏക ലക്ഷ്യത്തോടെയാണ് ഇമ്മാനുവൽ മിഷൻ ടീമിലെ ഓരോ അംഗങ്ങളും, അവർക്കും ജീവിതത്തിൽ വിവിധങ്ങളായ അനുഭവങ്ങളുണ്ട്. അവർ രക്ഷിച്ച യേശുവിനെ കുറിച്ച് അവർക്ക് വലിയ സന്തോഷമുണ്ട്. ആ സദ്വർത്തമാനം ലോകത്തെ അറിയിക്കുക എന്ന ഏക ലക്ഷ്യമാണ്. ആ സന്തോഷത്തിലേക്ക്, യേശു നൽകുന്ന സമാധാനത്തിലേക്ക്, ആ പ്രത്യാശയിലേക്ക് യുവജനങ്ങളെയും ജനത്തെയും ആകർഷിക്കുക എന്ന ഏക സന്ദേശമാണ് ഞങ്ങൾ ഇമ്മാനുവൽ മിഷൻ ടീമിലൂടെ അല്ലെങ്കിൽ ടീമിലൂടെ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്.
പാസ്റ്ററെ, അപ്പോൾ അങ്കമാലി ആഴകം കേന്ദ്രീകരിച്ചാണല്ലോ ഇമ്മാനുവൽ മിഷൻ ടീം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ വളരെ ദൂരെ നിന്നുള്ളതായ കർത്തൃദാസീദാസന്മാർ ഈ ടീമിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇവരെല്ലാം വ്യത്യസ്ത സംഘടനകളിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന കർത്തൃദാസീദാസന്മാരാണ് ഈ ടീമിൽ അംഗങ്ങളായിരിക്കുന്നത്. അവരെല്ലാം ചേർത്ത് നിർത്തുന്നതിൻ്റെ ആ തത്വം പാസ്റ്റർക്കൊന്ന് വിവരിക്കാമോ?
PASTOR ചോദ്യം നല്ലതാണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം, ഇന്ന് കേരളത്തിലുള്ള എല്ലാ സുവിശേഷ സംഘടനകളും സഭാവിശ്വാസികളും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഇന്ത്യ സുവിശേഷീകരണം എന്ന ഏക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാൻ സന്നദ്ധമായാൽ തീർച്ചയായിട്ടും ഇന്ത്യ എത്രയും പെട്ടെന്ന് സുവിശേഷിക്കപ്പെടും. ആ സുവിശേഷീകരണം എത്ര എളുപ്പമായി തീരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ എല്ലാ വിശ്വാസികളും അല്ലെങ്കിൽ ദൈവമക്കളും അവരുടേതായ തുരുത്തുകളെ ഉണ്ടാക്കി അവരുടെ സംഘടനകൾക്ക് വേണ്ടി, സഭകൾക്ക് വേണ്ടി മാത്രം വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദുരവസ്ഥ ഇന്നുണ്ട്. അത് ഏറെ ദുഃഖകരമാണ് എന്നുള്ള വളരെ സത്യമാണ്. മറ്റ് മതങ്ങളിലെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: യേശു എന്ന ദൈവം, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രസംഗിക്കുന്ന യേശു സ്നേഹത്തിന്റെ ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഞാനും നമ്മളും മറുപടി പറയേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നാം തല താഴ്ത്തുന്ന സന്ദർഭം ഇങ്ങനെയാണ്. എന്നാൽ ഇതിനൊരു വലിയ മാറ്റം ഉണ്ടാകണമെന്നുള്ള വലിയൊരു കാഴ്ചപ്പാടാണ് ഇമ്മാനുവൽ മിഷൻ ടീമിലെ അംഗങ്ങൾക്കുള്ളത്. സാറിനറിയാവോ, ഇമ്മാനുവൽ മിഷൻ ടീമിലെ അംഗങ്ങളായി പ്രവർത്തിക്കുന്ന ഓരോ അംഗങ്ങളും സഹോദരിമാരും വിവിധ സഭാംഗങ്ങളിൽപ്പെട്ടവരാണ്, സുവിശേഷ ദർശന കാഴ്ചപ്പാടുള്ളവരാണ്. ഞങ്ങളെല്ലാവരും ഒരു മനസ്സോടെ, വിവിധ സഭകളാണെങ്കിലും സഭാ വ്യത്യാസമില്ലാതെ, വിഭാഗീയ ചിന്തയില്ലാതെ, ഏക മനസ്സോ ഒരു മനസ്സോടെ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഇന്ത്യ മുഴുവൻ പടർന്നു പിടിക്കണമെന്ന ഏക ലക്ഷ്യത്തോടെ മാത്രമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആ ഏക ലക്ഷ്യമാണ് ഒത്തോടെയാണ് ഞങ്ങൾ ഓരോ ചലനവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് വലിയൊരു ചലനമുണ്ടാക്കാൻ സാധിച്ചു. ഞങ്ങൾ പോകുന്നിടത്തും വലിയ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നു. ഞങ്ങൾ ആ വിഷയത്തിൽ വലിയ സംതൃപ്തരാണ്. പോകുന്നിടത്തെല്ലാം, പോകുന്നിടങ്ങളിലെല്ലാം വലിയ ഉണർവുണ്ടാകാൻ അതുപോലെ ഉണ്ടാകാൻ സാധിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങൾക്ക് തരാനുള്ള സന്ദേശം ക്രിസ്തുവിൽ നാം എല്ലാവരും ഒന്നാണ് എന്ന സന്ദേശമാണ്.
ഞങ്ങൾ ഇമ്മാനുവൽ മിഷൻ ടീമിലെ അംഗങ്ങൾ വിശ്വസിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നു.
അപ്പോൾ പാസ്റ്ററെ, അടുത്ത ഒരു ഒരു ചോദ്യം. ഇമ്മാനുവേൽ മിഷൻ ടീം കേരളത്തിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ടീമായി ചെന്ന് പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിലും സജീവമായി ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗത്ത് ഇന്ത്യയുടെ സ്റ്റേറ്റുകളിൽ, അപ്പോൾ തന്നെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ മിഷൻ ട്രിപ്പായി ഇമ്മാനുവേൽ മിഷൻ ടീം പോയി പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് മണിപ്പൂർ പോലെയുള്ളതായ സംസ്ഥാനങ്ങളിൽ അവിടെ പ്രയാസ ഘട്ടങ്ങളിലൊക്കെ പോയി പ്രവർത്തിപ്പാനിടയായി തീർന്നു. അങ്ങനെ പ്രവർത്തിക്കുവാൻ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലേക്ക് പോയി പ്രവർത്തിക്കുവാൻ ഇടയായല്ലോ. അടുത്ത ദിവസങ്ങളിൽ നോർത്ത് വെസ്റ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുവാനും പ്രാർത്ഥനയോടെ സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ കാര്യങ്ങളെക്കുറിച്ച് പാസ്റ്റർക്കൊന്ന് വിവരണം നൽകുവാനായിട്ട് സാധിക്കുമോ?
PASTOR ചോദ്യത്തിന് വളരെ സന്തോഷമുണ്ട്. അവിടേക്ക് പോയി യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച്, സത്യദൈവത്തെക്കുറിച്ച് പരിചയപ്പെടുത്തണമെന്നുള്ള വലിയ കൊതി ആഗ്രഹവും ഇമ്മാനുവൽ മിഷൻ ടീമിലെ ഓരോ അംഗങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി എന്ത് വില കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, പലപ്പോഴും ഞാൻ ഉൾപ്പെടെ ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് പലർക്കും ഹിന്ദി ഭാഷ പരിചയമില്ല എന്നുള്ളത് ഒരു കുറവാണ്, ഒരു പോരായ്മയാണ്. എങ്കിലും ഞങ്ങൾക്ക് ആ ദേശത്തുകൂടെ സഞ്ചരിച്ച് ഓരോ ഗ്രാമങ്ങൾക്കൂടെ വാഹനത്തിൽ യാത്ര ചെയ്ത് ദൈവമേ ഈ ദേശങ്ങളിലെല്ലാം ഒരു ഉണർവുണ്ടാക്കണമേ എന്ന്, അവിടെയുള്ള ദൈവസഭയെ ഉണർത്തണമേ, ദൈവജനത്തെ ഉണർത്തണമേ, അവിടെ യേശുവിനെ അറിയാത്ത മക്കൾ സത്യദൈവത്തെ അറിയണമേ എന്നുള്ള വലിയ ആഗ്രഹ കൊതിയോടെ ഞങ്ങൾ യാത്ര ചെയ്ത് ഓരോ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിൽ കൂടെ യാത്ര ചെയ്ത് ആ വാഹനത്തിൽ പ്രാർത്ഥിച്ചു പോവുക. ഒരു പുതിയ സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ നോർത്ത് ഈസ്റ്റിലുള്ള പതിനാറ് സ്റ്റേറ്റുകൾ സന്ദർശിപ്പാൻ, അതുപോലെ ഭൂട്ടാൻ, നേപ്പാൾ ഈ രാജ്യങ്ങളിൽ പോയി സന്ദർശിച്ച് പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിച്ചു. ദൈവം പിന്നെ ഞങ്ങളുടെ ശൈലി എന്ന് വെച്ചാൽ സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്ന, കഷ്ടമനുഭവിക്കുന്ന അനേകർക്ക് ഒരു ആശ്വാസമായി തീരണം എന്നുള്ള കൊതിയും ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതോളം ബന്ധത്തില് ഞങ്ങളുടെ ഇവിടെ അടുത്ത് ഒരു ലെപ്പർ കോളനിയുണ്ട്. നൂറുകണക്കിന് രോഗികൾ താമസിക്കുന്ന ആ കോളനിയിൽ ഞങ്ങൾ ചിലർ കടന്നുപോയി അവിടുത്തെ രോഗികളെ സൂക്ഷിക്കുകയും അവരുടെ തലമുടി വെട്ടിക്കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ ചികിത്സാ രീതികൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യം ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സംവിധാനമുണ്ട്. മാത്രമല്ല, എൻ്റെ ചെറുപ്പം മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് തെരുവിൽ അലയുന്ന കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ വലിയ സ്വപ്നമായിരുന്നു. അങ്ങനെ രണ്ടായിരം ആണ്ടിൽ ഇമ്മാനുവൽ ഓർഫനേജ് എന്ന ഒരു സ്ഥാപനം ദൈവത്തിൽ ആശ്രയിച്ച് നടത്താൻ വലിയവനായ ദൈവം സഹായിച്ചു.
ഈ ഇരുപത്തിനാല് വർഷങ്ങൾ കൊണ്ട് ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം കുഞ്ഞുങ്ങളെ അവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ സംരക്ഷണം, മാന്യമായ ഭക്ഷണം, മാന്യമായ വിദ്യാഭ്യാസം കൊടുത്ത് അവരെ സമൂഹത്തെ ഉന്നതരാക്കി മാറ്റുവാൻ വലിയവനായ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇതെല്ലാം ഒരു ടീമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ കുഞ്ഞുങ്ങൾക്ക് മാന്യമായ വിദ്യാഭ്യാസം കൊടുക്കുവാൻ സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട, സമർപ്പിക്കപ്പെട്ട പത്ത് പതിനഞ്ചോളം ടീച്ചേഴ്സിനെ ഒരുമിച്ച് നിർത്തി ഒരു മിഷനായിട്ട് അനേക സ്കൂളുകൾ ഈ കേരളത്തിൽ ബിസിനസ്സായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു ബിസിനസ് മെന്റാലിറ്റി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തികച്ചും യാതൊരു പ്രതിഫലേച്ഛയില്ലാതെ മിഷനായിട്ട് യേശുവിന്റെ സ്നേഹം അറിയിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ ഇമ്മാനുവൽ ഓർഫനേജ് കുഞ്ഞുങ്ങളെയും സമൂഹത്തിലുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഏഴാം ക്ലാസ് വരെ നടത്തുന്ന ഒരു മിഷൻ സ്കൂളിന്റെ പ്രവർത്തനവും ഇമ്മാനുവൽ ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സമൂഹത്തിൽ വിശ്വാസത്തെ പ്രതി വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട അനേക സഹോദരിമാരെ, അനേക വിധവന്മാര്, അംഗവൈകല്യമുള്ള സഹോദരിമാര്, ഉപേക്ഷിക്കപ്പെട്ട സഹോദരിമാരെ ചേർത്ത് നിർത്തി അവർക്കും ആവശ്യമായ താമസവും ഭക്ഷണവും കൊടുത്ത് അവരെയും യേശുവിലേക്ക് നയിക്കുന്ന, ഈ കുഞ്ഞുങ്ങളെല്ലാം യേശുവിലേക്ക് നയിക്കുന്ന ഒരു വലിയ പ്രവർത്തനം കൂടെ ഞങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല, ഇവരെല്ലാം ഓർത്തിറങ്ങി അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിമാരുടെ കൂട്ടായ്മ നടക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ ആലീസ് വർഗീസിന്റെ നേതൃത്വത്തിൽ അനേക സഹോദരിമാർ എല്ലാ ബുധനാഴ്ചയും കടന്നു വന്ന് അവർ ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദാസന്മാർക്ക്, ദാസിമാർക്ക്, സുവിശേഷ പ്രവർത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ശക്തമായ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പും ഇതിന്റെ പുറകിൽ ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഇതെല്ലാം ദൈവനാമമഹത്വത്തിന് വേണ്ടി മാത്രമാണ്. ഇതെല്ലാം ഈ പ്രവർത്തനങ്ങളുടെ വിശ്വാസം നടത്തപ്പെടുന്ന പ്രവർത്തനമാണ്. ഒരു പ്രത്യേക സംഘടനയുടെയോ സഭയുടെ കീഴിലോ അവരുടെ സാമ്പത്തിക സഹായം ഒന്നുമില്ലാതെ തികച്ചും നൂറ് ശതമാനം യേശുക്രിസ്തുവിൽ മാത്രം ആശ്രയിച്ച് നടത്തപ്പെടുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഇന്നയോളം ദൈവം നടത്തി. ഇപ്പോൾ ഇമ്മാനുവൽ ഓർഫനേജിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം എഴുപത്തഞ്ച് എൺപതോളം കുഞ്ഞുങ്ങളും അന്തേവാസികളും താമസിച്ചു വരുന്നു. അത് ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ ദൈവം സഹായിക്കും.
പാസ്റ്ററെ, ഞാൻ അടുത്തായിട്ട് ചോദിക്കാൻ ഉദ്ദേശിച്ച ഒരു ചോദ്യത്തിന് പാസ്റ്റർ എനിക്ക് ഉത്തരം നൽകി തരുവാനിടയായി തീർന്നു. അതിനായി കർത്താവിനെ സ്തുതിക്കുന്നു. അല്പം കൂടെ വിശദമായിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് മറ്റ് ശുശ്രൂഷകൾ, ഇമ്മാനുവൽ മിഷൻ ടീം ചെയ്യുന്ന മറ്റ് ശുശ്രൂഷകൾ കൂടെ പറയുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് പറയാമോ പാസ്റ്റർ?
പാസ്റ്ററുടെ ചോദ്യത്തിന് വളരെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭാരത സുവിശേഷീകരണം എന്ന ഏക ലക്ഷ്യമാണ് ഇമ്മാനുവൽ മിഷൻ ടീമിലെ ഓരോ അംഗങ്ങൾക്കുള്ളത്. അതോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളെയും ഒരുമിച്ച് നിർത്തി ഏക മനസ്സോടെ ഏകാത്മാവിൽ യേശുവിനെ ഉയർത്തുക ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. ഇമ്മാനുവൽ മിഷൻ ടീമിനേക്കാൾ ഇമ്മാനുവൽ മിഷൻ ടീമേക്കാൾ യേശു ഉയരണം എന്ന ഒറ്റ ആഗ്രഹവും പ്രാർത്ഥനയും കാഴ്ചപ്പാടും മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതോടുള്ള ബന്ധത്തിലാണ് ഞങ്ങളുടെ എല്ലാ ആത്മീയ പ്രവർത്തനം ഞങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നത്. കർത്താവിന്റെ കൃപയാൽ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങള് ചാലക്കുടി പട്ടണത്തിൽ വലിയൊരു കൺവെൻഷൻ നടത്താൻ ദൈവം സഹായിച്ചു.
അങ്കമാലി, കാലടി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, അതേപോലെ തന്നെ കൊടകര, അങ്ങനെ ചാലക്കുടി പ്രാന്ത പ്രദേശങ്ങളിലുള്ള മാള പ്രദേശങ്ങളിലുള്ള ഏകദേശം അറുപതിലധികം വിവിധ സഭാംഗങ്ങളെ ദൈവദാസന്മാർ ദൈവമക്കളും ഒരുമിച്ച് നിർത്തി ഒരുമിച്ച് നിർത്തി ഒരു വലിയ കൺവെൻഷൻ നടത്തുവാൻ വലിയവനാദൈവം ഇമ്മാനുവൽ മിഷൻ ടീമിലൂടെ സഹായിച്ചു. അത് വലിയ അനുഗ്രഹമായിരുന്നു. കാരണം അതിൽ പങ്കെടുത്ത എല്ലാവർക്കും വലിയൊരു പുതിയ ആത്മവിശ്വാസം കിട്ടുവാനും ഞാനും നിങ്ങളും ഇനി ഇങ്ങനെ പോയാൽ പോരാ, നമുക്കിനി ഒരുമിച്ച് നിന്ന് യേശുവിന്റെ സുവിശേഷം പറയണമെന്ന വലിയൊരു സന്ദേശം കൊടുപ്പാൻ ആ കൺവെൻഷൻ മുഖാന്തരമായി തീർന്നു. മാത്രമല്ല, ചാലക്കുടി പട്ടണത്തിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഒത്തിരി സഭകൾ ഈ ചുറ്റുപാടിലെങ്കിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇമ്മാനുവൽ മിഷൻ ടീം അത് മുൻകൈയെടുത്ത് എല്ലാവരും ഒരുമിച്ച് നിർത്തി വലിയൊരു കൺവെൻഷൻ നടത്തുവാൻ, അത് വലിയ ഉണർവിന് കാരണമായി തീരുവാൻ വലിയവനാ ദൈവം സഹായിച്ചു. അപ്പോൾ ഇമ്മാനുവൽ മിഷൻ ടീമിന്റെ പ്രധാന ലക്ഷ്യം, സന്ദേശം എന്നുള്ളത് ഒരു സഭയേക്കാൾ ഉപരി യേശുവിനെ ഉയർത്തുക. ഞങ്ങൾ പോകുന്ന ഇപ്പോൾ ഓരോ പഞ്ചായത്തുകൾ ചെല്ലുമ്പോൾ അനേകർ ഇപ്പോൾ ഞങ്ങളെ വിളിക്കാറുണ്ട്. ഏകദേശം മുപ്പതോളം അംഗങ്ങളടങ്ങിയ സഹോദരിമാർ ടീം ഓരോ ഗ്രാമങ്ങളിൽ ചെന്ന് ഓരോ പഞ്ചായത്ത് തോറും കൗൺസിലുകളും പരസ്യയോഗങ്ങളും അല്ലെങ്കിൽ ഭവന സന്ദർശനവും ലഘുലേഖ വിതരണവും സ്ട്രീറ്റ് പ്രീച്ചിങ് എല്ലാം നടത്തുമ്പോൾ അവിടുത്തെ പ്രാദേശിക സഭകൾക്ക് വലിയ ഉണർവായിക്കൊണ്ടിരിക്കുക. അവരും ഉണർന്ന് അവരും പറയാണ്, ഇതാണ് നമുക്കിന്ന് വേണ്ടത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കാലഘട്ടത്തിൽ ദൈവസഭകൾക്ക് വേണ്ടത് നാം ഒത്തൊരുമിച്ച് ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ത്യയുടെ സുവിശേഷത്തിന് ആവശ്യമെന്നാണ് ഇപ്പോൾ ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരും ആവശ്യം പറയുന്നത്. അവർക്കെല്ലാം അതിൽ വലിയൊരു ഉണർവും ആവേശമായി തീർന്നിരിക്കുകയാണ് ഇമ്മാനുവൽ മിഷൻ ടീമിന്റെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്.
Okay, thank you. ഞാനും ചാലക്കുടിയിൽ നടന്ന അബ്ലസ് ചാലക്കുടി എന്നുള്ള ബാനറിൽ നടന്ന ആ മഹാ യോഗത്തെക്കുറിച്ച് കേൾക്കുവാനിടയായി തീർന്നു, അറിയുവാനിടയായി തീർന്നു. വളരെ സജീവമായി ആ ക്രൂസൈഡ് നടക്കുവാനിടയായല്ലോ. ചാലക്കുടി, അങ്കമാലി, കൊടകര, മാള, ഇരിഞ്ഞാലക്കുട ആദിയായ പ്രദേശങ്ങളെല്ലാം വല വലിയ ഒരു ഉണർവിന് ആ സുവിശേഷ മഹായോഗം കാരണമായിട്ടുണ്ട്. അപ്പോൾ തന്നെ പാസ്റ്ററോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, എല്ലാ വർഷവും അങ്കമാലി ആഴകം എന്ന ഈ ഗ്രാമത്തിൽ സുവിശേഷ യോഗങ്ങൾ നടക്കുന്നു. അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ വന്ന് ദൈവവചനം ശുശ്രൂഷിക്കുന്നു. പകൽ മീറ്റിങ്ങുകളും വൈകിട്ട് കൺവെൻഷനുമായിട്ടൊക്കെ നടക്കുന്നു. കൂടാതെ ദീർഘദിവസങ്ങളിലെ ഉപവാസ പ്രാർത്ഥന ഏഴ് ദിവസം ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ എല്ലാ വർഷവും നടക്കുവാൻ ഇടയാകുന്നുണ്ട്. ഇത് ദേശത്തിന്റെ വിടുതലിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയാണ് എന്ന് പാസ്റ്ററുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യമാകുവാൻ ഇടയായി.
തുടർന്നും ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നടത്തുവാൻ താല്പര്യമുണ്ടോ? ഉപവാസ പ്രാർത്ഥനയും കൺവെൻഷനുകളും ചാലക്കുടിയിൽ നടന്നതുപോലെയുള്ളതായ സുവിശേഷ യോഗങ്ങളൊക്കെ നടത്തുവാൻ പാസ്റ്റർക്ക് ദൈവം പ്രേരണ നൽകുന്നുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹം പാസ്റ്റർക്കുണ്ടോ? ആ കാര്യങ്ങളെ ഒന്ന് കേൾക്കുവാനായിട്ട് പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളത് ഈ ആഴകം എന്ന കൊച്ചു ഗ്രാമത്തിൽ എന്നേക്കാൾ ശ്രേഷ്ഠന്മാരും എന്നേക്കാൾ കഴിവുള്ളവരും സമ്പന്നരും വിദ്യാഭ്യാസമുള്ള അനേകരുണ്ടായിട്ടും യാതൊരു യോഗ്യതയുമില്ലാത്ത പാപത്തിൽ കിടന്ന എന്നെ യേശു സ്നേഹിച്ചു, എന്നെ കണ്ടെത്തി, എന്നെ വേർതിരിച്ചു, എന്നെ തെരഞ്ഞെടുത്തു, യേശുവിന്റെ മകനായി വേലക്കാരനായി മാറ്റി, ഇന്ന് സമൂഹത്തെ എന്നെ മാന്യനാക്കി മാറ്റി എന്ന വലിയൊരു അഭിമാനവും സന്തോഷവും പ്രത്യാശവും ധൈര്യവും എനിക്കുണ്ട്. അത് തന്നത് ഞാൻ വിശ്വസിച്ച മതങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ രാഷ്ട്രീയ നേതാക്കളല്ല. എന്നെ രക്ഷിച്ച മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ഉയർത്തപ്പെട്ട, തകർക്കപ്പെട്ട, മരിച്ചടക്കപ്പെട്ട, ഉയർത്തി ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ആ സ്നേഹം ഒന്ന് മാത്രമാണ്. അപ്പോൾ എനിക്കുള്ള ഇനിയുള്ള കാലം മുഴുവൻ എൻ്റെ ലക്ഷ്യവും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആഗ്രഹവും ഈ യേശുവിനെ ഉയർത്തി കാണിക്കണം. ഞാൻ നാൽപ്പത് വർഷമായി ഈ കർത്താവിന്റെ വേലയുള്ള ബന്ധത്തിൽ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി കർത്താവ് വേലയിലായിരിക്കും. എന്നാൽ എനിക്ക് മുമ്പ് ഈ കാടകം എന്ന കൊച്ചു ഗ്രാമത്തിൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു ദൈവദാസനാണ് എൻ്റെ ജ്യേഷ്ഠൻ പാസ്റ്റർ ടി സി മത്തായി. വളരെ കഷ്ടതയുടെ മധ്യത്തിൽ അദ്ദേഹത്തെ ദൈവം കണ്ടു, അദ്ദേഹത്തെ സ്നേഹിച്ചു. അദ്ദേഹത്തിൽ കൂടിയാണ് ആഴകത്ത് ഈ പ്രവർത്തനം ആരംഭിക്കാനിടയായത്. അതോടുകൂടെ ഈ ചുറ്റുമുള്ള അനേക ദൈവദാസന്മാർ, ദൈവമക്കൾ, പാപത്തിന് മധ്യ അടിപ്പെട്ട് കിടന്നവര് യേശുവിനെ അറിയുവാൻ അങ്ങനെ കൂട്ടായ്മയുടെ പ്രവർത്തനം ആരംഭിച്ച അങ്ങനെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോയത്. എന്നാൽ എൺപത്തിയാറിന് ശേഷമാണ് ഞാൻ കർത്താവിനെ അറിയുന്നത്. ഇനിയുള്ള ഞങ്ങളുടെ ആഗ്രഹവും അന്നു മുതൽ തന്നെ ഇവിടെ മുടക്കം കൂടാതെ ഉപവാസ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്, പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇമ്മാനുവൽ മിഷൻ ടീമിന്റെ പ്രവർത്തനം എന്ന ആ ലേബൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നാം തീയതി മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇന്ത്യ സുവിശേഷിക്കണം എന്ന ഒരു ഏക ലക്ഷ്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞങ്ങൾ അതിനുവേണ്ടി പോരാടും. ഞങ്ങൾ അതിനുവേണ്ടി എല്ലാവരെയും എല്ലാ സഭയിലും ഒരുമിച്ച് നിർത്തി ഇന്ത്യയെ നേടുക, യേശുവിനെ നേടുക, ഒരേ ലക്ഷ്യത്തോടെ ഞങ്ങൾ ഇനി പ്രവർത്തിക്കും. ദൈവം വെച്ചാൽ ഞങ്ങൾ തുടർന്ന നാടുകളിലും ഞങ്ങളുടെ ചുറ്റുപാടുള്ള ഗ്രാമങ്ങളിലോ പട്ടണങ്ങളിലോ അവിടെ കടന്നുപോയി അവിടെ മുറ്റത്തെ കൺവെൻഷൻ, ലഘു കൺവെൻഷനുകൾ, ചെറിയ കൺവെൻഷനുകൾ, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവിടുത്തെ പ്രാദേശിക സഭകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചാലക്കുടി നടത്തിയതുപോലെ കൺവെൻഷനുകളെല്ലാം നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ
ആഴകം എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് സുവിശേഷത്തിന്റെ ദൗത്യവുമായി പോകുവാൻ പാസ്റ്റർ വർഗീസ് തുടിയൻ അവരുടെ നേതൃത്വത്തിൽ ശക്തമായൊരു ടീം പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനമുണ്ട്. അപ്പോൾ തന്നെ മിഷൻ സ്കൂള്, Prayer team, Emmanuel mission T V channel ആദിയായ ശുശ്രൂഷകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന പാസ്റ്ററുടെ കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച് ഞങ്ങൾക്കും അറിയുവാനായിട്ട് താല്പര്യമുണ്ട്, പ്രേക്ഷകർക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. ഒന്ന് വിവരിക്കാൻ വിവരിക്കാമോ?
എനിക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് വളരെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ജീവിതാനുഭവം ഞാൻ പങ്കുവെക്കാനിടയായി. കർത്താവായ യേശുവിനെ അറിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു ഭാവി തുണയായിട്ട് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മകൾ ആരെന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചു. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രാർത്ഥിക്കുന്ന, മുഴുസമയം പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഒരു സഹോദരി ആലീസ് എന്ന മകളെ ദൈവം എനിക്ക് തക്ക തുണയായി ദൈവം നൽകി. തികച്ചും ഞങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ തികച്ചും വിശ്വാസത്തിലാണ്. ഞങ്ങളെ സഹായിക്കാൻ ഒരു സംഘടന ഉണ്ടായില്ല, മാസം തോറും സഹായിക്കാൻ ഒരു സഭയും ഞങ്ങൾക്ക് മുന്നോട്ട് വന്നില്ല. എന്നാൽ വിശ്വാസത്താൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ പത്തൊമ്പതാം ഞങ്ങൾ വിവാഹിതരായി. അതിനുശേഷം മുട്ടിമെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ അഭിമാനത്തോടെ പറയുക, രാജസ്ഥാൻ കോട്ടയിലുള്ള doctor M A Thomas bishop, അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ വലിയ സഹായം, അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ ശാമുവേൽ തോമസിന്റെ സഹായം എന്നെ ഏറെ അനുഗ്രഹിക്കാനിടയായി. ആ സംഘടനയാണ് എന്നെ പുറകിൽ നിന്ന് കൈത്താങ്ങൽ തരുവാൻ സഹായിക്കാൻ ഇടയായി തീർന്നത് എന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനമുണ്ട്. ഡോക്ടർ എം എ തോമസിനെ കുറിച്ചും ഡോക്ടർ ശാമുവേൽ തോമസിനെ കുറിച്ചും ഞാൻ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ, ദൈവം എനിക്ക് വേണ്ടി എന്റെ വളർച്ചയ്ക്ക് കാരണമായി തീർന്ന ദൈവം വെച്ച രണ്ട് കരങ്ങളാണ് അവർ രണ്ടുപേരും. അവരെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മാത്രമല്ല, എന്നോട് കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ ഒന്നുമില്ലായ്മയിൽ വിശ്വാസത്തോടെ ഓരോ സ്റ്റെപ്പ് വയ്ക്കും വളരെ പ്രാർത്ഥിച്ച് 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 മുന്നോട്ട് പോകാൻ എൻ്റെ ഭാര്യ ആലീസിന് കഴിഞ്ഞു. ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട രണ്ട് മക്കളെ ദൈവം ഞങ്ങൾക്ക് നൽകി. മൂത്തത് മകളാണ്, ഇളയത് മകനാണ്. അവരെ ഇന്ന് വിദേശത്ത് അവർക്ക് ഉന്നതമായ ജോലി നൽകി, അവർ മാന്യമായ ജോലി നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ ജീവിക്കുന്നു. അവരെ ഇപ്പോൾ ഉന്നതമായ സ്ഥാനത്ത് എങ്ങനെ എത്തിയെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് എങ്ങനെ നടന്നു എന്ന് എനിക്കറിയില്ല, എന്നാൽ എന്ന് എനിക്കറിയാം, ഞാൻ അനേക കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമായി തീരുമ്പോൾ, അനേകരെ സഹായിക്കുമ്പോൾ, അനേകരെ പട്ടിണി ദാരിദ്ര്യം സഹായിക്കുമ്പോൾ, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്, എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ദൈവമാണ് എൻ്റെ കുഞ്ഞുങ്ങളെ വിദേശത്തേക്ക് അയച്ചതും അവരെ പഠിപ്പിക്കുവാനും അവരെ വളർത്തുവാനും അവർക്ക് ശ്രേഷ്ഠമായ ജോലി നൽകി സമൂഹം ഉന്നതരാക്കി മാറ്റുവാൻ വലിയവനായ ദൈവമാണ് സഹായിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ ദൈവത്തെ നൂറ് ശതമാനം നന്ദി പറയാനുണ്ട്. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഞാൻ നിങ്ങളെ ആരാധിക്കുന്ന യേശു വലിയവനാണ്.
അവനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഒന്നുമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലത്ത് എല്ലാവരും തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് കിടന്നേ എന്നെ സമൂഹത്തിൽ മാന്യനാക്കി മാറ്റിയത് മറ്റാരുമല്ല, ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളോ സമുദായങ്ങളോ സഭകളോ പ്രത്യയശാസ്ത്രങ്ങളല്ല, കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, മറ്റൊരുത്തിനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട യേശു എന്ന നാമല്ല, മറ്റൊരു നാമമില്ല. അതുകൊണ്ട് ഞാൻ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് സ്നേഹത്തിൽ പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങളുടെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ തകർച്ച എത്രമാത്രമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച ഭാരം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ നിരാശ ദുഃഖം എന്തുമായിക്കൊള്ളട്ടെ, യേശുവിന്റെ അടുക്കിലേക്ക് ചെല്ലുക, യേശുവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് ഉറക്കെ നിലവിളിക്കുക. തീർച്ചയായിട്ടും ഇന്ന് പകൽക്കാലം എന്റെ അനുഭവത്തിൽ ഇമ്മാനുവേൽ മിഷൻ ടീമിലെ ഓരോ അംഗങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ശക്തമായി പറയുന്നു, ഈ ലോകത്തെ രക്ഷിക്കുവാൻ യേശു ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഒരു നിത്യമായ സമാധാന ശാന്തി ഈ ലോകത്ത് നൽകുന്നതോടൊപ്പം ഞാൻ നിങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതോടൊപ്പം ഒരു നിത്യമായ സ്വർഗം യേശു നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. അവിടെ എത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. അതിനായിട്ട് ഒരേ ഒരു മാർഗം യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തില്ല. സ്വർഗത്തിലേക്ക് പോകാൻ വേറെ ഒരു വഴിയുമില്ലെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു പറയുന്നു. നാം അത് വിശ്വസിക്കുക, നാം അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് മാറും. എന്നാ.
Thank you പാസ്റ്ററെ. തികച്ചും ദൈവവചന അടിസ്ഥാനത്തിൽ പെന്തക്കോസ് അനുഭവത്തിൽ നിന്നുകൊണ്ട് ഇമ്മാനുവേൽ മിഷൻ ടീം വളരെ സജീവമായി ഇന്നത്തെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളെല്ലാം ആഹ്വാനം ചെയ്തുകൊണ്ട് സുവിശേഷ രണാങ്കണത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്നല്ലോ. അപ്പോൾ തന്നെ ദൈവരാജ്യ വിസ്തൃതിക്കു വേണ്ടി, ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെയ്യുന്ന എല്ലാ സതുദ്യമത്തെയും സർവശക്തനായ കർത്താവ് അനുഗ്രഹിക്കട്ടെ, ആദരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്കമാലിക്കടുത്ത് ആഴകമെന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് സുവിശേഷത്തിന്റെ ദീപശിഖ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുവാൻ, അപ്പോൾ തന്നെ തലമുറകളിൽ കൂടെ അനേകർക്ക് ആശ്വാസമായി നിലകൊള്ളുവാൻ ഇടയാക്കി തീർത്ത PASTOR. varghese Thudian അവർക്ക്, കുടുംബത്തിന്, തലമുറകൾക്ക് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അഭിമുഖത്തിൽ വന്ന് പങ്കെടുക്കുവാൻ ഇടയാക്കിയ സർവശക്തനോട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. പാസ്റ്ററോട് ഞങ്ങളുടെ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കു വേണ്ടിയും പ്രേക്ഷകരായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുമല്ലോ. ദൈവരാജ്യ മഹത്വത്തിനു വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ കർത്താവ് മടങ്ങി വരാറായി. നമ്മുടെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതോടൊപ്പം അനേകരെ ഒരുക്കിയെടുക്കുവാൻ നമുക്കും സജ്ജരായി തീരാം. അതിനായി കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആശംസിച്ചും ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കും. കർത്താവ് സഹായിക്കുമാറാകട്ടെ.
Thank you Pastor.
Praise the Lord. Praise the Lord.